അത് നമ്മുടെ മാധ്യമങ്ങളാണ് ഇതിനെ വളച്ചൊടിച്ച്. ഓസ്ട്രേലിയ മാധ്യമങ്ങൾ എന്തോ പറഞ്ഞു, Argentina മാധ്യമങ്ങൾ എന്തോ പറഞ്ഞു, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ എന്തോ പറഞ്ഞു, അതിനനുസരിച്ച് മുഴുവൻ നമ്മളോട് മറുപടി ചോദിക്കുകയും നമ്മളെ എടുത്ത് Facebook ഇലെടുത്ത് പൊങ്കാലയിട്ടുകൊണ്ട് കാര്യമില്ല. കാരണം ഇതൊരു പ്രൊസീജിയർ നടക്കേണ്ടതാണ്. ഇതൊരു ഇന്റർനാഷണൽ വേൾഡ് കപ്പ്.
അതാണ്
അതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. ഈ കളിക്ക് മാച്ചിന് പോയിന്റ്സ് ഉണ്ട്. ഈ പോയിന്റ്സ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു തോറ്റിട്ടുണ്ട് 2 പോയിന്റാണ് കിട്ടുക. തോറ്റാൽ 2 പോയിന്റ് കുറയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഓസ്ട്രേലിയ പല മത്സരങ്ങളിൽ തോറ്റത് കൊണ്ടാണ് അവർ മൂന്നാമത്തെ റാങ്കിങ്ങിലേക്ക് പോയത്. ഫ്രണ്ട്ലി മാച്ചിലാണ് കേട്ടോ, പല റാങ്കിങ്ങുകളും തോക്കുന്നുണ്ട്. അപ്പം ജയിച്ചാൽ അവർക്ക് 2 പോയിന്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഓസ്ട്രേലിയനെ Argentina യാണ് ഞാൻ പറഞ്ഞത്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയ 14 മാച്ചുകൾ ജയിച്ചു വന്നതാണ്. അതുകൊണ്ടാണ് അവർ 34-ാമത്തെ റാങ്കിൽ നിന്ന് 25-ാമത്തെ റാങ്കിലേക്ക് വന്നത്. അപ്പോൾ ഒരു Friendly Match എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയി FIFA കൈകാര്യം ചെയ്യുകയും അതുപോലെ തന്നെ അതാത് ഫെഡറേഷൻ football അസോസിയേഷനുകൾ, ഏത് രാജ്യത്തിൻ്റെ football അസോസിയേഷനാണോ അവരതിനെ സീരിയസ് ആയി കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതൊരു എന്താണ് തമാശ കളിയല്ല, ഇതൊരു ക്ലബ്ബുകൾ തമ്മിലുള്ള കളിയല്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വരുന്നത്. അത് പല ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഔദ്യോഗികമായി ഇനി എന്തെങ്കിലും കാരണവശാൽ FIFA അനുമതി തന്നില്ലേ, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. FIFA യുടെ അനുമതിയിൽ മാത്രമേ ഈ മാച്ച് നടക്കുള്ളൂ. വേറെ എന്താണ് പിന്നെ മെസ്സിനെ കൂട്ടിക്കൊണ്ടുവരിക, Argentina യെ കൂട്ടിക്കൊണ്ടുവരിക, പിന്നെന്താ ക്ലബ്ബുകൾ തമ്മിൽ മത്സരം നടത്തുക, അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതൊക്കെ നമുക്ക് സൈഡിൽ കൂടെ നടത്താൻ. കാരണം ഗവൺമെൻറ് അനൗൺസ് ചെയ്ത പ്രോഗ്രാം എന്താണ്? ഗവൺമെൻറ് അനൗൺസ് ചെയ്ത പ്രോഗ്രാം ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ചാണ്. ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ചിന് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ച് നടത്താനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ഇപ്പോൾ സ്റ്റേഡിയം എന്ന് പറയുന്നത് അത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റോട് 10-70 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് 12,000 ആൾക്കാർ പണിയെടുത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഇന്റർനാഷണൽ FIFA സ്റ്റാൻഡേർഡിൽ FIFA അപ്രൂവ്ഡ് കൂടി FIFA രജിസ്ട്രേഷനുള്ള സ്റ്റേഡിയമായി മാറും. ഇപ്പം ഹൈദരാബാദിലുള്ള സ്റ്റേഡിയം മാത്രമാണ് FIFA രജിസ്ട്രേഷനുള്ള സ്റ്റേഡിയം, വേറെ സ്റ്റേഡിയങ്ങൾക്കൊന്നുമില്ല. ബാക്കിയെല്ലാം FIFA സ്റ്റാൻഡേർഡിലുള്ള സ്റ്റേഡിയമാണ്.
അഹമ്മദാബാദ് സ്റ്റേഡിയം
FIFA അപ്രൂവ്ഡ് കിട്ടിയല്ല, അതെ സോറി അഹമ്മദാബാദ് സ്റ്റേഡിയം അത് മാത്രമാണ് അപ്രൂവ്ഡ് ഉള്ള സ്റ്റേഡിയം. ബാക്കിയുള്ളതൊന്നും അപ്രൂവ്ഡ് ഉള്ള സ്റ്റേഡിയം അല്ല. പക്ഷേ FIFA പിന്നെ എന്താണ് ഗൈഡ് ലൈൻ നോക്കി പണിതാണ്. നമ്മുടെ kochi FIFA ഗൈഡ് ലൈൻ നോക്കി പണിതാണ്. ആ കാലത്ത് അണ്ടർ 17 കളിക്കാൻ നേരത്തെ ആ ഗൈഡ് ലൈൻ നോക്കി പണിത സ്റ്റേഡിയമാണ്. പക്ഷേ FIFA റാങ്കിങ്ങിലെ 2022 റൂള് പ്രകാരം നമ്മളിതിനെ റീവാമ്പ് ചെയ്യേണ്ടതുണ്ട്. 2022 FIFA യ്ക്ക് സ്റ്റേഡിയത്തിന് റൂളുണ്ട്. ആ റൂള് പ്രകാരം ഇതിനെ റീവാമ്പ് ചെയ്യണം. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഒരു മറ്റുള്ള രാജ്യങ്ങളടക്കം ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ് ഈ FIFA.
അതാണ്.
കാരണം എന്തുകൊണ്ട് അങ്ങനെ ഉറ്റുനോക്കുന്നതെന്നറിയോ? അതിനൊരു ഫെസിലിറ്റി ഉണ്ട്. ആ ഫെസിലിറ്റി ജയിച്ചു കഴിഞ്ഞാൽ ഇനി നിരന്തര football മത്സരങ്ങൾ ഇന്ത്യയിലേക്ക് വരും. കാരണം അത്ര ആളുകൾ 135 കോടി ജനങ്ങളുള്ള ഏറ്റവും അധികം ക്രൗഡഡ് ആയുള്ള ഏരിയയാണ് ഇന്ത്യ. അവരെ സംബന്ധിച്ചിടത്തോളം അതിന് ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആകാൻ പോവുകയാണ്. അപ്പം അത് ആ ഓപ്പൺ ആകുക എന്ന് പറയുന്നത് വലിയ ദൈവാനുഗ്രഹത്തോടു കൂടി ഇറങ്ങി തിരിച്ച് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്.